മലയാളത്തിലെ ആദ്യ സിനിമ ഏത്? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ. മലയാളത്തിലെ ആദ്യത്തെ ശബ്ദമുള്ള സിനിമ ഏത്? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ. ഫാസിൽ സംവിധാനം ചെയ്ത ആദ്യ ചിത്രം ഏതായിരുന്നു? ഉത്തരം കമന്റ് ചെയ്യുക. മമ്മൂട്ടിയും മോഹൻലാലും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ച ചിത്രം ഏത്? ഉത്തരം കമന്റ് ചെയ്യൂ. മലയാള സിനിമയിൽ ദേശീയ പുരസ്കാരം ലഭിച്ച ആദ്യ ചിത്രം ഏതാണ്? ഉത്തരം കമന്റ് ചെയ്യുക. മലയാള സിനിമയിലെ ആദ്യ പ്ലേബാക്ക് സിംഗർ ആര്? ഉത്തരം കമന്റ് ചെയ്യൂ. കിലുക്കം സിനിമയുടെ സംഗീത സംവിധായകൻ ആരാണ്? ഉത്തരം കമന്റ് ചെയ്യുക. മോഹൻലാൽ നായകനായി അഭിനയിച്ച ആദ്യ സിനിമ ഏതാണ്? ഉത്തരം കമന്റ് ചെയ്യുക. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേര്? ഉത്തരം കമന്റ് ചെയ്യൂ. മോഹൻലാൽ നായകനായി അഭിനയിച്ച ആദ്യ ചിത്രം ഏതാണ്? ഉത്തരം കമന്റ് ചെയ്യുക.